Comrade. രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ആരാമച്ചി പറഞ്ഞു എൻ്റെ പ്രണയം പരാജയമാണെന്ന്? നേടുന്ന വിജയമല്ല, നഷ്ടപ്പെടുന്ന പരാജയമല്ല. വിജയപരാജയങ്ങൾ പ്രണയത്തിലില്ല അമ്മച്ചി. പ്രണയം എന്ന് പറയുന്നത് ഒരു മായിക ലോകമാണ്. വിവാഹം അതിൻ്റെ പരിസമാപ്തി മാത്രമാണ്. എൻ്റെ പ്രണയത്തിന് ഇനി ഒരിക്കലും ഒരു പരിസമാപ്തിയില്ല. എന്ന് വെച്ച് എൻ്റെ പ്രണയം പരാജയമല്ല. ഒരായുഷ്കാലം തരാനുള്ള സ്നേഹം മുഴുവൻ തന്നിട്ടാണ് എൻ്റെ അച്ചുവേട്ടൻ എന്നെ വിട്ട് പോയത്. എനിക്ക് ജീവിക്കാൻ ആ ഓർമ്മകൾ തന്നെ ധാരാളം. പ്രണയത്തിൻ്റെ ഓർമ്മകൾ ജീവിക്കുന്നതും ഒരു സുഖമാണ്. അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റി അവൾ അകത്തേക്ക് പോയി. കേട്ട വാക്കുകൾ തന്നെ നിരാശപ്പെടുത്തിയുള്ള ദുഃഖം അമ്മച്ചിയുടെ മുഖത്ത് നിഴലിച്ചു. അകത്തെ വാതിൽ പാളിയുടെ മറവിൽ നിന്ന് അവരുടെ സംസാരം ഗ്രഹിക്കായിരുന്ന ശിവയുടെ അച്ഛൻ്റെ കണ്ണിലും നനവ് പടർന്നു. അച്ചായനാണ് അമ്മച്ചിയെ തിരികെ കൊണ്ടുപോകാൻ വന്ന്. ശിവയോട് യാത്ര പറഞ്ഞ അമ്മച്ചി പുറത്തേക്കിറങ്ങി. പുറത്ത് അമ്മച്ചിയെയും പ്രതീക്ഷിച്ച് വണ്ടിയിൽ ചാരി ഫോണിൽ നോക്കിയിരിക്കുകയാണ് അച്ചായൻ. ചിരിച്ചുകൊണ്ട് തൻ്റെ നേർക്കടുത്ത് വരുന്ന അമ്മച്ചിയെ കണ്ടതും അയാൾ ചുറ്റുമൊന്ന് കണ്ണുകൾ കൊണ്ട് പരതി. താൻ തേടുന്നതെന്തോ അവിടെയൊന്നും കാണാത്തതിൻ്റെ നിരാശ അയാളുടെ കണ്ണുകളിലുണ്ടായിരുന്നു. അകത്ത് ജനാലയുടെ മറവിലൂടെ ശിവ ഇതെല്ലാം നോക്കി കാണുകയായിരുന്നു. അവൾ മനഃപൂർവ്വം തന്നെയാണ് അയാളുടെ മുമ്പിലേക്ക് വരാതിരിക്കുന്നത്. താൻ എത്രത്തോളം അച്ചായനിൽ നിന്ന് അകലം പാലിക്കുന്നുവോ അത്രത്തോളം അച്ചായൻ തന്നിലേക്ക് തന്നെ അടുക്കുകയാണെന്ന സത്യം അവൾ വേദനയോട് ഓർത്തു. അവരുടെ വണ്ടി തൻ്റെ മിഴികളിൽ നിന്ന് അകന്നു പോകുന്നത് നോക്കി അവൾ നിന്നു. പിന്നീടുള്ള രണ്ട് ദിവസങ്ങൾ ശിവക്ക് വളരെ തിരക്ക് പിടിച്ചതായിരുന്നു. അച്ചായനും ശ്യാമും തിരക്കുകളിൽ ഏർപ്പെട്ടതിനാൽ നേരിട്ട് കാണാനും സംസാരിക്കാനും അവർക്ക് സാധിച്ചില്ല. എന്നാലും അവർ ഫോണിലൂടെ അവളുടെ കാര്യമെല്ലാം അന്വേഷിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. നാളെയാണ് കോളേജ് ലൈബ്രറി ഉദ്ഘാടനം. അതുകൊണ്ട് തന്നെയാവാം പതിവിൽ കൂടുതൽ സങ്കടം ശിവയുടെ മുഖത്തുണ്ടായിരുന്നു. അതവളുടെ അച്ഛനെ ഏറെ ദുഃഖിതനാക്കി. പുറത്ത് മൂവാണ്ട മൂച്ചിയുടെ ചുവട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ശിവയെ വേദനയോടെ അയാൾ നോക്കി. സങ്കടം വന്നാൽ തനിച്ചിരിക്കുന്നത് അവൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ കിട്ടുന്ന സമാധാനം അത് പറഞ്ഞറിയിക്കാനാവില്ല. നാളെ താൻ വീണ്ടും ആ പടി കയറുകയാണ്. ശിവയുടെ ഓർമ്മകളിലേക്ക് താൻ ആദ്യമായി കോളേജിലേക്ക് പുറപ്പെട്ട ദിവസം ഓടി വന്നു. അന്ന് എത്ര സന്തോഷവതിയായിരുന്നു താൻ. വിധി തനിക്ക് കാത്തുവച്ചിരിക്കുന്നത് എന്തെന്നറിയാതെ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് താൻ ആ കോളേജിലേക്ക് കാലെടുത്തു വെച്ചത്. പാറു, ഒന്നവിടെ നിന്നേ, ആ മുടി കൂടി ഒന്ന് കെട്ടിത്തരട്ടെ, എന്നിട്ട് നീ പൊക്കോ. വീടിന് ചുറ്റും ഓടി നടക്കുന്ന പാറുവിനെ നോക്കി ചേച്ചി പറഞ്ഞു. എൻ്റെ പൊന്നു ചേച്ചിയല്ലേ, മുടി രണ്ടു ഭാഗത്ത് പിന്നിട്ട് ഞാൻ മടുത്തു. മുമ്പത്തെ പോലെ അല്ലല്ലോ, ഇപ്പം ഞാൻ കോളേജിലേക്കല്ലേ പോകുന്നു. പ്ലീസ് ചേച്ചി, എല്ലാവരും എന്നെ കളിയാക്കും, ഞാനിങ്ങനെ പോയിക്കോട്ടെ പ്ലീസ്. അവൾ കൊഞ്ചിക്കൊണ്ട് ചേച്ചിയോട് പറഞ്ഞു. ഉം ശരി, നിന്റെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ പോയിക്കോ, എൻ്റെ പാറുക്കുട്ടിയുടെ ഇഷ്ടമല്ലേ എൻ്റെ ഇഷ്ടം, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Thank you ചേച്ചി. അവൾ ഓടിച്ചെന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ആഹാ, അച്ഛൻ്റെ പാറൂട്ടി ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, ശിവനൊരു ചിരിയാൽ അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു.
അതെന്താ, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ല അച്ഛാ? ശിവ തെല്ലു പരിഭവത്തോടെ പറഞ്ഞു. ആര് പറഞ്ഞു അല്ലാന്ന്? എൻ്റെ പാറൂട്ടി സുന്ദരി തന്നെയാ. പാർവതിയുടെ ശബ്ദവും സൗന്ദര്യം നിനക്ക് തന്നിട്ടല്ലേ അവള് പോയത്. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. ശിവയുടെയും ചേച്ചിയുടെയും മുഖത്തും സങ്കടം നിഴലിച്ചു. നീ വേറെ റെഡിയാവാൻ നോക്ക്, അല്ലെ പിന്നെ ബസ് കിട്ടൂല. വിഷയം മാറ്റാനെന്നവണ്ണം ശിവൻ അത് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ റെഡിയായി. മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങി. അമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. ഇറങ്ങാൻ നേരം കേട്ടു ഓ പോളിന്റെ ശാപവാക്ക്. ഓ, ദോശജാതക്കാരി ഇനി ആർക്കൊക്കെ ദോഷം വരുത്താണോ കെട്ടിയെടുക്കുന്നത്? മുഖത്തെ വെറുപ്പ് പ്രകടമാക്കിക്കൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. അത് കേട്ടതും ശിവയുടെ മുഖം വല്ലാതായി. രണ്ട് കണ്ണുകളിലും മിഴിനീരുരുണ്ടുകൂടി. അത് കേട്ട് വന്ന മുത്തശ്ശി ഓ പോളിനെ ശകാര വർഷങ്ങൾ കൊണ്ട് നേരിട്ടു. അയ്യേ, ഇത്രയുള്ളോ മുത്തശ്ശിയുടെ പാറൂട്ടി? ആരെന്ത് പറഞ്ഞാൽ ഈ കണ്ണ് നിറക്കുന്ന സ്വഭാവം നിർത്തണം കേട്ടോ. മോളിങ്ങനെ പാമ്പ് പോലെ നിൽക്കുന്നോണ്ടാ എല്ലാവരും മോളോട് ഇങ്ങനെ പെരുമാറുന്നു. മോളുടെ ഈ സ്വഭാവം മുത്തശ്ശിക്ക് ഇഷ്ടമല്ല. പെൺകുട്ടികളായ കുറച്ച് ഉശീരൊക്കെ വേണ്ടേ? മുത്തശ്ശി അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളതിനൊന്ന് ചിരിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്ത്. കവലവർ അച്ഛനും കൂടെ പോകുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത്ര ദൂരം ഒറ്റയ്ക്ക് പോകുന്നത്. അതിന് ടെൻഷൻ അവളുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. ഇരു സൈഡിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നെൽവയലുകൾ താണ്ടി അവർ കവലയിലെത്തി. കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ബസ് വന്നപ്പോൾ അച്ഛനോട് യാത്ര പറഞ്ഞ് അവൾ ബസ്സിലേക്ക് കയറി. കോളേജിന് മുമ്പിൽ ബസ് ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു പേടിയും വെപ്രാളവും തന്നെ വന്ന് പൊതിയുന്ന അവൾ അറിഞ്ഞു. വിറക്കുന്ന പാദങ്ങളോടെ ഭീമാകാരമായ പടുകൂറ്റൻ ഗേറ്റിന് മുമ്പിൽ അവൾ നിന്നു. ചുറ്റുമൊന്നവൾ കണ്ണോടിച്ചു. തന്നെ അറിയുന്ന ആരുമില്ല. എല്ലാവരും കൂട്ടം കൂട്ടമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പുറകെ അകത്തേക്ക് പോയി. തൻ്റെ ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ കണ്ടുപിടിക്കും? ആരോടാണെന്ന് ചോദിക്കുക. അവളൊരു ആശ്രയത്തിന് ചുറ്റും പരതി. കുറച്ചേരം അവിടെ നിന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ തന്നെ അവൾ തീരുമാനിച്ചു. വിറക്കുന്ന പാദങ്ങളെ മുന്നോട്ട് ചലിപ്പിച്ചപ്പോഴാണ് തൻ്റെ പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടത്. അവിടെ നിന്നേ മേഡം. തന്നെ പിടിച്ചു നിർത്തിയ ശബ്ദം വീണ്ടും തൻ്റെ കാതുകളിലേക്ക് ഇരച്ചെത്തി. പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരുപറ്റം സീനിയർ ചേട്ടന്മാരെ. അവിടെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലിരിക്കുകയാണ് എല്ലാവരും. അവൾ അവരെ നോക്കി പേടിയോടെ നിന്നു. തന്നെ തന്നെയാ വിളിച്ചത്, ഇങ്ങ് വാ. അവൾ അവരെ നോക്കി പേടിയോടെ നിന്നു. അതിലൊരുത്തൻ തന്നെ നോക്കി കൈകൊട്ടി വിളിച്ചു. അവൾ പേടിയോടെ അവരുടെ അടുത്തേക്ക് പോയി. താനെന്താടോ കഥകളിക്ക് വന്നാണോ? അതിലൊരുത്തൻ പരിഹാസ ചുവയോടെ അവളെ നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഈ വക ഡ്രസ് ഇട്ടുകൊണ്ടൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത്. ഇവിടെ വരണമെങ്കിൽ മോഡേണായി തന്നെ വരണം, അല്ലാതെ എഴുപതുകളിലെ നായികമാരെ പോലെ ഇവിടേക്ക് വരരുത്, അയാൾ വീണ്ടും പറഞ്ഞു. അതുകൂടിയായപ്പോൾ ശിവയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. പഠിക്കാൻ വന്നിരിക്കുക, അവൾ പോലെ തിരുവാതിരിക്കാൻ വരുന്ന പോലെ. അത് പറഞ്ഞ് അവരെല്ലാവരും പൊട്ടിച്ചിരിച്ചു. ശിവ പേടിയോടെ അവർക്ക് മുമ്പിൽ നിന്നു. ഡാ, നമുക്കിവിടെ ഈ കോലൊന്ന് മാറ്റിയെടുത്താലോ? അതിലൊരാൾ അവളെ അടിമുടി നോക്കി പറഞ്ഞു. പെണ്ണുങ്ങൾക്ക് ഇത്ര മുടി ആവശ്യമില്ല, നമുക്ക് ഈ മുടി അങ്ങ് മുറിച്ച് കളയാം, മറ്റേയാൾ പിന്താങ്ങി പറഞ്ഞു. അത് കേട്ടതും ശിവ ഭയന്നുകൊണ്ട് പിറകോട്ട് നടന്നു.
നിക്കടിയോടെ, നിന്നോട് പോവാൻ ഞങ്ങൾ പറഞ്ഞോ? അയാൾ കുറച്ച് ഉച്ചത്തിൽ ചോദിച്ചു. ശിവ അത് കേട്ട് പേടിയോടെ അവിടെ തന്നെ നിന്നു. കൂട്ടത്തിൽ ഒരുത്തൻ കൊടുത്ത കത്രികയുമായി മറ്റേയാൾ അവളുടെ അടുത്തേക്ക് വരുന്നത് പേടിയോടെ അവൾ നോക്കി നിന്നു. ഒരാശ്രയത്തിന് വേണ്ടി അവൾ ചുറ്റും പരതി. ഇതിനോടകം തന്നെ എല്ലാ വിദ്യാർത്ഥികളും അവർക്ക് ചുറ്റും നിരന്നെങ്കിലും ആരും അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. തൻ്റെ നേർക്ക് അടുത്തു വരുന്ന അയാളെ അവൾ പേടിയോടെ നോക്കി. അയാൾ കത്രിക ഉയർത്തിക്കൊണ്ട് തൻ്റെ മുടി പിടിച്ചപ്പോൾ അവൾ പേടിയോടെ ഇരു കണ്ണുകളും അടച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി ഒലിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹായാവസ്ഥയിൽ അവൾ നിന്നു. ഒരു നിമിഷം സംഭവിക്കുന്ന എന്താണെന്നറിയാതെ എല്ലാവരും സ്തബ്ധരായി നിന്നു. എല്ലാവരും കാണികളായി നിന്നതല്ലാതെ ആരും അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായില്ല. നിസ്സഹായതയോടെ അവൾ എല്ലാവരെയും നോക്കി. അയാൾ പരിഹാസച്ചിരിയോടെ തന്നിലേക്ക് അടുക്കുന്ന ശിവഭീതിയോടെ നോക്കി. അവളുടെ അരികിലെത്തിയതും അയാൾ അവളുടെ മുടിക്കുത്തിൽ കയറി പിടിച്ചു. അയാളുടെ പിടുത്തത്തിൽ അവൾ വേദന കൊണ്ട് പുളഞ്ഞു. അയാൾ ഒരു ചിരിയോടെ കത്രിക മുടിയിലേക്ക് അടുപ്പിച്ചതും അവൾ കണ്ണുകളടച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. മിഴിനീർ കണങ്ങൾ തൻ്റെ കവിൾ തടത്തിലൂടെ ഒഴുകിയിറങ്ങി. കൃഷ്ണ, ഇവരിൽ നിന്ന് നീ എന്നെ രക്ഷിക്കില്ലേ? അവൾ ഉള്ളാലെ ഭഗവാനോട് അഭയം തേടി. പേടിയും സങ്കടവും കൊണ്ട് കണ്ണുകൾ തുറക്കാൻ തന്നെ അവൾക്ക് സാധിച്ചില്ല. പെട്ടെന്നാണ് ആ എന്നൊരലർച്ചയോടെ അവളുടെ മുമ്പിലേക്ക് ഒരാൾ വന്ന് വീണത്. കണ്ണുകൾ തുറന്ന ശിവ കണ്ടത് തൻ്റെ കാൽക്കൽ വീണിടക്കുന്ന അവരിലൊരാളെയായിരുന്നു. തൊട്ടു മുമ്പിൽ തന്നെ അവരെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഷർട്ടിൻ്റെ കൈ കുറച്ച് പൊക്കിവെച്ച് അവരുടെ അടുത്തേക്ക് നടന്നെടുക്കുന്ന മറ്റൊരാൾ. അയാളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ടായിരുന്നു. ചുരുട്ടി പിടിച്ച കയ്യിലെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. അയാൾ നടക്കുന്നതിനനുസരിച്ച് കത്രികയുമായി തൻ്റെ മുമ്പിൽ നിന്നിരുന്ന ആൾ പേടിയോടെ പുറകോട്ട് പോകുന്ന ശിവ ഭീതിയോടെ നോക്കി. ദേഷ്യത്തോടെ അയാൾ അവനെ കടന്നു പിടിച്ച് കൈ ചുരുട്ടി വയറിനിട്ട് ഒറ്റ തൊഴിയായിരുന്നു. അയാൾ ഒരു അലർച്ചയോട് അപ്പുറത്തേക്ക് മറിഞ്ഞു വീണു. പിന്നെ അവിടെ ഒരു ഇടിയുടെ പൂരം തന്നെ ആയിരുന്നു. തടയാൻ വന്ന അയാളുടെ കൂട്ടുകാരെ വേറെ രണ്ട് ചേട്ടന്മാർ വന്ന് അടിച്ചു നിരത്തി. അടികൊണ്ട് അവശനായി ചോര വാർന്നു കിടക്കുന്ന അവൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് അവന് നേരെ തൻ്റെ വിരലുയർത്തിക്കൊണ്ട് മറ്റേയാൾ പറഞ്ഞു, സണ്ണി, നിന്നോട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞ റാഗിങ് എന്ന പേരിൽ ഇവിടെ കിടന്ന് അഴിഞ്ഞാടരുതെന്ന്. ഈ വക അഭ്യാസമൊന്നും ഞാനിവിടെ ഉള്ളപ്പം നടക്കില്ല. ഇനിയും നീ ഒതുങ്ങാനുള്ള ഭാവമില്ലെങ്കിൽ നിന്നെ ഒതുക്കാനുള്ള വഴി അതെനിക്കറിയാം. അയാൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. അപ്പുറത്ത് പേടിയോടെ നിൽക്കുന്ന ശിവയെ കണ്ടതും അയാളുടെ ദേഷ്യം ഒന്നുകൂടി കൂടി. അയാൾ ദേഷ്യത്തോടെ അവിടെ അടുത്തേക്ക് നടന്നെടുത്തു. താനൊരു പെണ്ണാണോടി? ഒരുത്തൻ തന്നെ മുടി മുറിക്കാൻ ഒരുങ്ങിയിട്ട് കണ്ണീരും വാർത്ത് നിൽക്കുന്നു. ഇവളൊക്കെ ഞാൻ എന്നും പറഞ്ഞ അയാൾ ശിവക്ക് നേരെ മുഷ്ടിയുരുട്ടിയപ്പോഴേക്കും അവൾ പേടിയോടെ കണ്ണുകൾ ഇറുകെ അടച്ചു. അശി, എന്തിനാ ആ കുട്ടിയോട് ദേഷ്യപ്പെടുന്നത് എന്ന് പറഞ്ഞ് കൂടെയുള്ളയാൾ അയാളെ വിളിച്ചുകൊണ്ടുപോയി. പെങ്ങളെ ക്ഷമിക്കണം, അവൻ ഈ കണ്ണുനീര് വാർത്ത് നിൽക്കുന്ന പെൺകുട്ടികളെ കാണുന്നേ കലിയ. അതവൻ വളർന്നു വന്ന സാഹചര്യം കൊണ്ടാ. തന്നെ കാര്യം കണ്ട ആളൊരു പാവാ. കൂടെ ഉണ്ടായിരുന്ന വേറൊരുത്തൻ വന്ന് ശിവയെ ആശ്വസിപ്പിച്ചു. അവർ മൂന്നാളും നടന്നകലെന്ന് നോക്കി ശിവ ഭീതിയോടെ നിന്നു.
ആയിക്കാരൻ്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ താനാണ് അവരുടെ മുടി മുറിച്ചെന്ന്. തൻ്റെ പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ശിവ കണ്ടത് രണ്ട് കൈയും വെളിയിൽ കുത്തിരിക്കുന്ന ഒരു ഉമ്മച്ചി കുട്ടിയാണ്. നല്ല സുന്ദരി കുട്ടി. തലയിലൂടെ ഇട്ടിരിക്കുന്ന തട്ടത്തിനിടയിലൂടെ അവളുടെ മുടിയിഴകൾ കാറ്റിൽ മുഖത്തേക്ക് വരുന്നുണ്ട്. ശിവയെ നോക്കി അവളൊന്ന് ചിരിച്ചു. ശിവയും അവൾക്ക് നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഹായ്, ഞാൻ ഫാത്തിമ നീത. എല്ലാവരും എന്നെ പാത്തു എന്ന് വിളിക്കും. താനും എന്നെ ഇങ്ങനെ വിളിച്ചോട്ടോ. അവൾ ശിവക്ക് നേരെ കൈ കൊടുത്തോണ്ട് പറഞ്ഞു. എൻ്റെ പേര് ശിവപാർവതി, വീട്ടിൽ പാറു എന്ന് വിളിക്കും. ശിവയും ചിരിച്ചുകൊണ്ട് അവൾക്ക് കൈ കൊടുത്തു. ഞാൻ തന്നെ ശിവ എന്ന് വിളിച്ചോളാം, പാത്തു ചിരിയോടെ പറഞ്ഞു. ന്യൂ അഡ്മിഷൻ ന്യൂ അഡ്മിഷൻ ആണല്ലേ? ഞാൻ ബി എ ഇംഗ്ലീഷാ, താനോ? ശിവയെ നോക്കി വീണ്ടും അവൾ ചോദിച്ചു. ഞാനും ബി എ ഇംഗ്ലീഷാ, ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നമുക്കിനി ക്ലാസ് തപ്പി പിടിക്കാം, ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാത്തൂര് ചിരിയാലെ പറഞ്ഞു. അവർ രണ്ടുപേരും അവരുടെ ക്ലാസ് കണ്ടുപിടിച്ച് സീറ്റ് ഉറപ്പിച്ചു. പാത്തു തനി വായാടിയാണെന്ന് ശിവക്ക് കുറച്ചു നേരം കൊണ്ട് തന്നെ മനസ്സിലായി. ശിവയാണെങ്കിൽ അധികമാരോടും വല്ലാതെ സംസാരിക്കുകയില്ല. എങ്കിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ രണ്ടാളും പെട്ടെന്ന് കൂട്ടായി. ഇതേ സമയം ഗ്രൗണ്ട് ഏരിയയിൽ ഇരിപ്പിടത്തിലിരിക്കുകയാണ് അശ്വിനും കാർത്തിക്കും ശ്യാമും. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നൊരു കാര്യമില്ല, പെൺകുട്ടികളാ ഇങ്ങനെ തന്നെയാ, അവർക്ക് ആണിനോളം തൻ്റെ ഇടം ഉണ്ടാവില്ല, അവൻ്റെ ദേഷ്യം കണ്ട് കാർത്തി പറഞ്ഞു. ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്ന ഈ കണ്ണീരും നിസ്സഹായാവസ്ഥയും, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വക കാര്യങ്ങൾ കാണുമ്പോൾ ദേഷ്യം ഇരച്ചു കയറും, അശ്വിൻ ദേഷ്യത്തോടെ പറഞ്ഞു. ദേ അന്തപ്പം വരുന്നു. അവിടേക്ക് വരുന്ന അച്ചായനെ നോക്കി ശ്യാം പറഞ്ഞു. ബീഡിയുണ്ടോ സഖാവേ, ഒരു ചായ കുടിക്കാൻ? വന്ന ഉടനെ തന്നെ അച്ചായൻ ചിരിച്ചുകൊണ്ട് അശ്വിനെ നോക്കി പറഞ്ഞു. അവൻ്റെ മുഖം കണ്ടിട്ട് അച്ചായൻ സംശയത്തോടെ കാർത്തിയെ നോക്കി. കാർത്തി ഉണ്ടായ സംഭവമെല്ലാം വിശദീകരിച്ചു. ഹ, നീ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അത് വിട്ടേക്ക്. ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിക്കണ്ട, നീ വിഷമിച്ചാലേ ഞങ്ങൾ സങ്കടപ്പെടും, അച്ചായൻ അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് കാർത്തിയും ശ്യാമും കൂടി ചേർന്ന് അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. പിന്നെ നാലാളും ചേർന്ന് അവിടെ ഒരു സ്നേഹപ്രകടനമായിരുന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫസ്റ്റ് ഇയേഴ്സിന് അന്ന് കാര്യമായിട്ട് ക്ലാസ് ഒന്നും ഉണ്ടായില്ല. പരിചയപ്പെടലും പരിചയപ്പെടുത്തലുമായി അന്നത്തെ ക്ലാസ് പുരോഗമിച്ചു. ബ്രേക്ക് ടൈം ആയപ്പോൾ പാത്തു ശിവയെ പുറത്തേക്ക് വിളിച്ചെങ്കിലും അവൾ വരാൻ കൂട്ടാക്കാത്തതുകൊണ്ട് പാത്തു തനിയെ പുറത്തേക്ക് പോയി. കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്ക് മറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാത്തു ഓടി വരുന്ന കണ്ടത്. ഡി, നമ്മൾ വിചാരിച്ച പോലെ ഇതൊരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷം നല്ലടി, ഓടി വന്ന ഉടനെ അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ശിവ സംശയത്തോടെ അവളെ നോക്കി. ആഗ്രഹിച്ച് പഠിക്കാൻ വന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇവിടെ ദിവസം ഒരു വഴക്കിലില്ലാത്ത ദിവസമില്ലെന്നാ പറയുന്നത്. ഇന്ന് നിന്നെ ആക്രമിച്ചവരില്ലേ, അവരാണ് ഒരു ടീം, നിന്നെ രക്ഷിച്ചാണ് അടുത്ത ടീം. രണ്ടും കണക്കാ. ഇവർ തമ്മിൽ ഒരു ദിവസം പോലും അടി ഉണ്ടാക്കാതിരുന്നിട്ടില്ല. ഇന്ന് നിന്റെ പേരിലാണെന്ന് മാത്രം. ഇന്ന് നിന്നെ രക്ഷിച്ച ആളില്ലേ, അയാളാണ് sakavu അശ്വിൻ രാഘവ്, ഈ കോളേജിലെ ഹീറോ, സകല തരുണീമണികളുടെ ആരാധനാപാത്രം. ആളിത്തിരി കലിപ്പനാ. വേറൊരാൾ കൂടിയുണ്ട്, അയാളെ നമ്മൾ കണ്ടിട്ടില്ല, ആന്റോ ആന്റണി. അന്തപ്പനെന്ന് അച്ചായനെന്ന് അറിയപ്പെടുന്നു, സഖാവിന്റെ വലങ്കൈ. പിന്നെ അവിടെ കൂടുതലുണ്ടായിരുന്ന രണ്ടുപേരാണ് കാർത്തിക്, ശ്യാം. ഇവർ നാലാൾ ഈ കോളേജിൽ ഫോർ ഫൈറ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്.
പാത്തു നിർത്തി ശിവയെ നോക്കി. അവളാകെ ഷോക്കായി നിൽക്കുകയാണ്. ഇനി മറ്റേ ടീം പാണ്ഡവാസ് എന്നാണ് അറിയപ്പെടുന്നത്. എങ്കിലും തനി കൗരവരുടെ സ്വഭാവം അവർക്ക്. തല്ലുള്ളിത്തരല്ല കയ്യിലില്ല, എല്ലാവിധ ആഭാസരം കയ്യിലുണ്ട്. നിന്നെ ആക്രമിച്ചതിൻ്റെ പേര് സണ്ണി, രോഹിത്, നെവിൻ, റഹീം എന്നിവരാണ് കൂടെ ഉണ്ടായിരുന്നത്. ഇനി ഒരാൾ കൂടിയുണ്ട്. ഇവരുടെ തല ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട അവനെയാ. തനി താൻ തോന്നി. ഇവിടുത്തെ എം എൽ എയുടെ മകൻ വൈശാഖ്. അവനിന്നില്ലാത്തതുകൊണ്ടാണ് ഇവരുടെ വഴക്ക് ചെറിയ രീതിയിൽ അവസാനിച്ച്. അല്ലെങ്കിൽ രണ്ടു രണ്ടും വഴിക്കായിട്ട് പിരിയും. ഇത്രയും പറഞ്ഞ അവൾ ശിവയെ നോക്കി. കേട്ടൊന്നും വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് അവൾ. നീ പേടിക്കൊന്നും വേണ്ട, നമ്മളിവിടെ പഠിക്കാനല്ലേ വന്ന്, നമുക്കത് നോക്കാം. പാത്തു ഒരു കൂസലില്ലാതെ പറഞ്ഞു. ശിവയെ നിർബന്ധിച്ച് പാത്തു പുറത്തേക്ക് കൊണ്ടുപോയി. ക്യാൻറ്റീനും ലൈബ്രറിയൊക്കെ അവർ കയറി ഇറങ്ങി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ്സിൽ നിന്ന് രണ്ടാൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അവിടെ ഒരു മരത്തിൻ്റെ കീഴിലായിരിക്കുന്ന ഫോർ ഫൈറ്റേഴ്സിനെ പാത്തു ദൂരെ നിന്ന് തന്നെ കണ്ടു. അവരെ കണ്ടതും അവൾ ശിവക്ക് നേരെ കണ്ണുകളടച്ച് കാണിച്ചു കൊടുത്തു. നീ വാ, നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. കൂട്ടത്തിൽ നിന്നെ രക്ഷിച്ചതിന് താങ്ക്സും പറയാം. ശിവയെ പിടിച്ചുകൊണ്ട് പാത്തു പറഞ്ഞു. അയ്യോ ഞാനൊന്നുമില്ല, എനിക്കയാൾ കാണുമ്പോൾ തന്നെ പേടിയാ. നീ വേണേ ചെല്ല്, ഞാനിവിടെ നിൽക്കാം. ശിവ ഒഴിഞ്ഞു മാറിക്കൊണ്ട് പറഞ്ഞു. പാത്തു എത്ര നിർബന്ധിച്ചിട്ടും അവൾ കൂടെ ചെല്ലാൻ തയ്യാറായില്ല. അവസാനം പാത്തു തനിച്ച് തന്നെ അവളുടെ അടുത്തേക്ക് പോയി. ഹായ് കാ. പുറംതിരിഞ്ഞ് നിൽക്കുന്ന അശ്വിനെ വിളിച്ചുകൊണ്ട് അവൾ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ശബ്ദം കേട്ട് അവരെല്ലാം സംശയത്തോടെ തിരിഞ്ഞു നോക്കി. സോറി, ഏട്ടനാന്നറിയാം, എന്നാൽ എൻ്റെ നാവി ആദ്യം ഇക്കാന്നേ വരൂ. അവളൊരു ക്ഷമാപണത്തോടെ പറഞ്ഞു. അതിനെന്താ, നീ എന്നെ ആദ്യം വിളിച്ച് ഇക്കാന്നല്ലേ, പെങ്ങളിനി അത് തന്നെ വിളിച്ചാൽ മതി. അവളെ നേരെ നോക്കിക്കൊണ്ട് അശ്വിനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ചിരിക്കാനൊക്കെ അറിയോ? അവൾ സംശയത്തോടെ അശ്വിനെ നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ബാക്കിയുള്ളവരെല്ലാം ചിരി കടിച്ചമർത്തി നിന്നു. അതെന്താ കാന്താരി, ഞാൻ മനുഷ്യനായിട്ട് തോന്നില്ല നിനക്ക്? അശ്വിൻ അവളെ നോക്കി ചോദിച്ചു. അല്ല, നേരത്തെ എൻ്റെ കൂട്ടുകാരി രക്ഷിച്ചു, പക്ഷെ തെറ്റവളുടെ ഭാഗത്തല്ലെങ്കിൽ കൂടി നിങ്ങൾ അവളോട് ദേഷ്യത്തോടെ സംസാരിച്ച് അത് കണ്ടപ്പോൾ ചോദിച്ചതാ. ഓഹോ, ആ മുടി മുറിച്ച കേസിന്റെ ഫ്രണ്ടാണോ? അശ്വിൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പെങ്ങളെ, ഇവന് ചിരിക്കാനറിയാത്തോണ്ടല്ലേ, അവന് കരയുന്നവർ ഇഷ്ടമില്ലാത്തോണ്ടാ. അവരുടെ സംസാരത്തിൽ ഇടയ്ക്ക് ശ്യാം കയറി പറഞ്ഞു. അവളൊരു പാവ, തനി നാട്ടുമ്പുറത്തുകാരി, ഇതൊക്കെ കണ്ട് ആകെ പേടിച്ച് നിൽക്കുവാ. എന്നാലേ ആ നാട്ടുമ്പുറത്തുകാരിയോട് പോയി പറഞ്ഞേക്ക്, ഇങ്ങനെ എവിടെയും കണ്ണീര് തൂവി നിൽക്കാണ്ട് പ്രതികരിക്കേണ്ടടുത്ത് മൗനമായി നിന്നാ ജീവിതത്തിൽ ഒരുപാട് കരയേണ്ടി വരുമെന്ന്. അത് പറയുമ്പോൾ അശ്വിൻ്റെ വാക്കുകൾ കടുത്തതായിരുന്നു. അവരെ നോക്കി അതും പറഞ്ഞ് അവനവിടുന്ന് പോയി. അവർ പോകുന്ന നോക്കി ബാക്കിയുള്ളവർ അവിടെ തന്നെ നിന്നു. അതാ, എന്നിട്ട് എവിടെ ആ നാട്ടുമ്പുറത്തുകാരി? ഞാൻ കണ്ടില്ലല്ലോ. അച്ചായൻ പാത്തുവിനെ നോക്കി ചോദിച്ചു. ഇങ്ങോട്ട് വരാൻ പേടിയായതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പാത്തു അവൾ നിൽക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവരവളെ നോക്കിയതും മുന്നിൽ കുട്ടികളുണ്ടായതിനാൽ അവളെ വ്യക്തമായി കാണാൻ സാധിച്ചില്ല. അവരോട് യാത്ര പറഞ്ഞ് പാത്തു ശിവയുടെ അരികിലേക്ക് ചെന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. ശിവ വയൽ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ചേച്ചിയെ. അവൾ ഓടിച്ചെന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. ചെന്ന ഉടനെ തന്നെ ചേച്ചി വിശേഷങ്ങൾ ചോദിച്ചറിയാനുള്ള തത്രപ്പാടിലായിരുന്നു. കോളേജിൽ നടന്ന വിഷയമെല്ലാം മനഃപൂർവ്വം അവൾ അവരിൽ നിന്നും മറച്ചു വെച്ചു.
വൈകിട്ട് മുത്തശ്ശിയുടെ കൂടെ ഇരുന്ന് രാമനാമം ചൊല്ലുന്നത് അവിടെ പതിവാണ്. ശിവ നന്നായിട്ട് പാടും. അവളുടെ കീർത്തനം കേട്ടുകൊണ്ടാണ് അച്ഛൻ ശിവൻ വീട്ടിലേക്ക് കയറി വന്ന് കയ്യിലുള്ള പൊതി രണ്ടു മക്കൾക്ക് വീതിച്ചു കൊടുത്തു. അയാളും അവരോടൊപ്പം കൂടി. രാത്രി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴും ശിവയുടെ മനസ്സിൽ ആധിയായിരുന്നു, നാളെ ഇനി എന്തൊക്കെ ഉണ്ടാവും കോളേജിൽ. അശ്വിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നു. അവളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഭയം കടന്നുകൂടി. മോളിവിടെ എത്ര നേരം ഇരിക്കുന്നതെന്നറിയോ? ചിന്തകളെ ഭേദിച്ചുകൊണ്ട് അച്ഛൻ്റെ ശബ്ദം അവളെ ശ്രവണേന്ദ്രിയങ്ങളിൽ തുളച്ച് കയറി. അവൾ അച്ഛനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വന്നു വല്ലതും കഴിച്ച് കിടക്കാൻ നോക്കു മോളെ, അയാൾ ദയനീയതയോട് അവളോട് പറഞ്ഞു. അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അവൾ ഉറക്കത്തെ പുൽകിയത്. രാവിലെ ഉണരുമ്പോൾ തന്നെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തിയതും തൻ്റെ സഖാവിൻ്റെ മുഖമായിരുന്നു.
പിരിയാനായിരുന്നെങ്കിൽ എന്തിന് സഖാവേ നീ എന്നെ സ്നേഹിച്ചു? എൻ്റെ കൂടെ നിന്ന് നീ എന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു. ഞാൻ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി നീ അകന്നു. നിന്നെ പ്രണയിച്ച ഞാൻ നിന്നിലൂടെ ലോകം കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ചുറ്റും ഇരുട്ട് മൂടപ്പെട്ടു. ഞാനെന്ന സത്യം നിന്നിലേക്ക് ചുരുങ്ങാൻ ഇനി എത്ര കാലങ്ങൾ കാത്തിരിക്കണം? ഇന്ന് നീ എല്ലാവരിലും ഓർമ്മയാണ്. എന്നാൽ എന്നിൽ നീ ഓർമ്മയല്ല. എൻ്റെ ഉള്ളിൽ നീ ഒരിക്കലും മരിച്ചിട്ടുമില്ല. ജീവിക്കുകയാണ് ഞാൻ നിന്നോടൊപ്പം എൻ്റെ പ്രണയത്തിൽ. നാളെ ഞാനില്ലാതെയായാലും നമ്മുടെ കോളേജ് ഉള്ളിടത്തോളം കാലം നീ മരണമില്ലാത്ത സത്യമായി മാറും. ഇന്ന് ഞാൻ വീണ്ടും ആ പടി കയറുകയാണ്. നമ്മുടെ പ്രണയം പൂത്തുലഞ്ഞ, എൻ്റെ സ്വപ്നങ്ങൾ തകർത്തെറിയപ്പെട്ട ആ തിരുമുറ്റത്തേക്ക് ഒരിക്കൽ കൂടി ഞാൻ കയറി ചെല്ലുകയാണ്, നീ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ.
രാവിലെ തൻ്റെ പതിവ് കാര്യങ്ങൾക്കൊന്നും യാതൊരു മുടക്കം അവൾ വരുത്തിയില്ല. തന്നെ കാണാൻ വന്നവരുടെ പരാതി കേൾക്കാനും പരിഹാരം കണ്ടെത്താനും അവൾ സമയം കണ്ടെത്തി. പത്തു മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിരിക്കുന്നത്. സമയം അടുക്കും തോറും അവൾക്ക് എന്തെന്നില്ലാത്തൊരു വിഷമം ഉള്ളിൽ കുമിഞ്ഞുകൂടി. പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോഴും തീന്മേശയിൽ മൗനം തളം കെട്ടി നിന്നു. മകളുടെ വിഷമം അറിയാവുന്നതുകൊണ്ടാവും ശിവനൊന്നും പറയാൻ പോയില്ല. ഇറങ്ങാൻ നേരം അവൾ ഭഗവാന്റെ ഫോട്ടോക്ക് മുമ്പിൽ കുറച്ചു നേരം നോക്കി നിന്നു. ഇത് പതിവില്ലാത്തതാണ്. തൻ്റെ ജീവിതം താളം തെറ്റിയത് മുതൽ അവൾ ഏത് ദൈവങ്ങളുടെ മുമ്പിലും അപേക്ഷയുമായി ചെന്നിട്ടില്ല. ഏതൊരു കാര്യത്തിനും ദൈവത്തിനു മുമ്പിൽ കൈകൂപ്പി നിന്നിരുന്ന ശിവ എന്നേ മരിച്ചുപോയി. അവളുടെ നിൽപ്പ് കണ്ട അച്ഛൻ അവൾ തന്നെ കുറച്ചു സമയം നോക്കി നിന്നു. തൻ്റെ മകളാകെ മാറിപ്പോയിരിക്കുന്നു. ഇത്രമാത്രം വേദന അവൾക്ക് നൽകാൻ എന്ത് തെറ്റാണ് അവൾ ചെയ്ത്? ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ലല്ലോ ഈശ്വര അവൾ. എന്നിട്ട് എന്തിനു നീ അവളോട് ഈ ക്രൂരത ചെയ്തു?
നിറഞ്ഞു വന്ന കണ്ണുനീർ അയാൾ അവൾ കാണാതെ തുടച്ചു. അച്ഛനോട് യാത്ര പറഞ്ഞ് അവൾ നേരെ കോളേജിലേക്ക് വിട്ടു. അവിടേക്ക് അടുക്കുന്തോറും മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ ഓടി വരികയാണ്. മനസ്സ് പതറിപ്പോകരുതേ എന്നവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. കോളേജിലേക്ക് അടുത്തപ്പോൾ തന്നെ കണ്ടു ആ വലിയ വാതായനത്തിൽ തൻ്റെ സഖാവിൻ്റെ പുഞ്ചിരി തൂവുന്ന ഫ്ലക്സ്. അതിലേക്ക് തന്നെ നോക്കുന്നതിനനുസരിച്ച് മിഴികൾ നിറഞ്ഞു വരാൻ തുടങ്ങിയപ്പോൾ അവൾ പെട്ടെന്ന് ശ്രദ്ധ മാറ്റി. തന്നെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കോളേജ് ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മുമ്പിലേക്ക് അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. ബൊക്കയും മാലയുമായി വളരെ ആഘോഷപൂർവ്വം തന്നെ അവരവളെ സ്വീകരിച്ച്. തൻ്റെ ഇടവും വലവും അച്ചായനും ശ്യാമും നിന്നു. അവരെ അവർ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ എത്തിയത് മുതൽ പഴയ ഓർമ്മകൾ ശിവയെ അലട്ടുന്നുണ്ട്. എങ്കിലും അതൊന്നും പുറത്തറിയിക്കാതെ അവൾ ധൈര്യസമേതം തന്നെ വേദിയിലിരുന്നു. ഏറെ നീണ്ട നേരത്തെ സ്വാഗത പ്രസംഗത്തിന് ശേഷം ഉദ്ഘാടന കർമ്മത്തിനായി ശിവയെ അവർ വിനയത്തോടെ സ്വാഗതം ചെയ്തു. തൻ്റെ സഖാവിൻ്റെ പേര് സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ആ ശിലാസ്ഥാപനത്തിൻ്റെ തിരശീല അവൾ തൻ്റെ കരങ്ങളാൽ മെല്ലെ മാറ്റി. തൻ്റെ സഖാവിൻ്റെ തൻ്റെ സഖാവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച ലൈബ്രറി അവൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമർപ്പിച്ചു. സഖാവിൻ്റെ പേരിലേക്ക് നോക്കുന്തോറും അവളിൽ വല്ലാത്തൊരു തളർച്ച അനുഭവപ്പെട്ടു. മിഴികളിൽ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. വീണു പോവുമോ എന്ന് അവൾ ഒരു നിമിഷം ഭയപ്പെട്ടു. അവളുടെ മാറ്റം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അച്ചായൻ. അയാൾ അവളുടെ അടുത്തേക്ക് ചെന്നു അവൾക്കൊരു ബലമായി തന്നെ കൂടെ നിന്നു. അവൾ അച്ചായനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അച്ചായൻ എന്നും ഇങ്ങനെയാണ്, തൻ്റെ ഏതവസ്ഥയും പെട്ടെന്ന് മനസ്സിലാക്കും. തളർന്നു പോകുന്ന നിമിഷങ്ങളിലെല്ലാം കൂടെ നിന്ന് കരുത്തേകും. ഒരാമുഖ പ്രസംഗത്തിന് വേണ്ടി അവളെ ക്ഷണിച്ചപ്പോൾ എന്തു പറയണമെന്നറിയാതെ അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. ഇവിടെ എന്തു പറഞ്ഞാലും താൻ തോറ്റുപോകും. ഒരിക്കലും കരയില്ലെന്ന് എൻ്റെ അച്ചുവേട്ടന് ഞാൻ വാക്കുകൊടുത്തത് ഇവിടെ വെച്ചാണ്. അവൾ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് രണ്ടു വാക്ക് സംസാരിച്ചു. വാക്കുകളിലെ പതർച്ച ആരെയും അറിയിക്കാതിരിക്കാൻ അവൾ നന്നേ പണിപ്പെട്ടു. പഠിച്ചിരുന്ന കാലത്ത് ഈ കോളേജിലെ വാനമ്പാടിയെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും ഒന്ന് മൂളാമോ? കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്തു. പാടാൻ വേണ്ടി അവളെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവൾ ദയനീയതയോടെ അച്ചായനെ നോക്കി. അച്ചായൻ കണ്ണുകളടച്ച് ഒന്നുമില്ല, ധൈര്യമായി പാടിക്കോ എന്ന രീതിയിൽ തലയനക്കി. പാടാതെ വേറെ നിവൃത്തിയില്ലെന്ന് അവൾക്ക് ബോധ്യമായി. അവളുടെ ശബ്ദം കേൾക്കാനായി ആ കോളേജ് മൊത്തം നിശബ്ദരായി.
നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങും വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും.
പാടി അവസാനിച്ചപ്പോൾ കയ്യടി കൊണ്ട് ആർപ്പുവിളികൾ കൊണ്ടുമാണ് ആ കോളേജ് അങ്കണം അവളെ വരവേറ്റത്. ദൂരെ നിന്ന് sakavu തന്നെ നോക്കുന്ന പോലെ അവൾക്ക് തോന്നി. അണപൊട്ടി ഒഴുകാൻ വെമ്പി നിൽക്കുന്ന മിഴിനീർക്കണങ്ങളെ പിടിച്ചു നിർത്താൻ അവൾ പാടുപെട്ടു. അവിടെ നിന്ന് പുറത്തിറങ്ങാൻ അവൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാവാം അച്ചായൻ അവരോടെല്ലാം യാത്ര പറഞ്ഞ് അവളെയും വിളിച്ച് പുറത്തേക്കിറങ്ങി. ചുറ്റുമുള്ള ബഹളത്തിൽ നിന്നൊന്ന് മോചിതയാവാൻ അവൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിക്കൊണ്ടാവാം അച്ചായൻ അവളെ തനിയെ വിട്ടു. അവൾ തന്നിൽ നിന്ന് അകലും നോക്കി അയാൾ അവിടെ തന്നെ നിന്നു.
അവൾ നേരെ പോയത് തൻ്റെയും അച്ചുവേട്ടൻ്റെയും പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച ആ വാഗമരച്ചുവട്ടിലേക്കായിരുന്നു. ഓർമ്മകൾ കുത്തി നോവിച്ചതുകൊണ്ടാവും അവൾ ആർത്ത് കരഞ്ഞു. ഒരു ഭ്രാന്തിയെപ്പോലെ അലമുറയിട്ട് കരഞ്ഞു. ദൂരെ നിന്നും അവളുടെ പ്രവൃത്തികൾ നോക്കിക്കാണുകയായിരുന്നു അച്ചായനും. സങ്കടങ്ങളൊന്ന് പെയ്തൊഴിഞ്ഞോട്ടെ എന്ന് കരുതിയതുകൊണ്ടാവാം അയാൾ ദൂരെ നിന്ന് നോക്കിക്കണ്ടതല്ലാതെ അവളുടെ അടുത്തേക്ക് പോയില്ല. നിന്റെ ഓർമ്മകൾ എന്നെ പൊള്ളിക്കുകയാണല്ലോ. ഒരിക്കലും സഫലമാവാത്ത ഓർമ്മകൾ മാത്രം ബാക്കി വെച്ച് നീ എന്നിൽ നിന്നും ഓടി ഒളിച്ചു. ഇന്നെൻ്റെ നോവിനെ കൂട്ടുപിടിക്കാൻ ആരുമില്ലാതായിപ്പോയി. നീ ബാക്കി വെച്ച് പോയ ചില സ്വപ്നങ്ങളാണ് ഇന്നെൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം. ഇല്ല സഖാവേ, എനിക്ക് കഴിയില്ല നിന്നെക്കുറിച്ച് ഓർക്കാത്തൊരു ജീവിതത്തിന്. വിശ്വസിക്കാൻ പറ്റാത്തൊരു സത്യമാണ് നീ ഇല്ല എന്ന സത്യം. മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ ഇന്നും എനിക്ക് കഴിയാത്ത സത്യം. നീറുന്നുണ്ടെൻ്റെ ഉള്ളം സഖാവേ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളാൽ. കണ്ടെന്ന് തോന്നിയ പേടിയെല്ലാം എത്ര പെട്ടെന്നാണ് പ്രണയത്തിന് വഴിയൊരുക്കിയത്. കോളേജിലേക്കുള്ള തൻ്റെ ആദ്യത്തെ വരവിനെക്കുറിച്ചും അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും അവൾക്ക് ഓർമ്മ വന്നു. പിറ്റേ ദിവസം എത്ര പേടിയായിരുന്നു കോളേജിലേക്ക് വരാൻ. ഇനി വരാതിരുന്നാലോ എന്നിവരെ ആലോചിച്ചു. അങ്ങനെ ചെയ്താൽ എല്ലാവരും എല്ലാം അറിയുമെന്നുള്ള ഭയം കൊണ്ട് മാത്രം കോളേജിലേക്ക് പോകാൻ തീരുമാനിച്ചു. പേടിയോടെ തന്നെയാണ് കോളേജിനകത്തേക്ക് പ്രവേശിച്ചതും. ചുറ്റും പാത്തുവിനെ അന്വേഷിച്ചെങ്കിലും അവിടെയൊന്നും കണ്ടില്ല. അവൾ നേരെ തൻ്റെ ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു. ഒന്നവിടെ നിന്നേ.
തൻ്റെ പുറകിൽ നിന്നുള്ള ആ ശബ്ദം കേട്ട്
അവളുടെ പാദങ്ങൾ നിശ്ചലമായി. പേടിയോടെ തന്നെ അവൾ തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കാത്തിരിക്കാം സഖാവിൻ്റെയും സഖിയുടെയും പ്രണയ നിമിഷങ്ങൾക്കായി.